എരുമപ്പെട്ടി കാഞ്ഞിരക്കോട് വില്ലേജിൽ 12 കുടുംബങ്ങൾക്ക് സ്വന്തമായി ഭൂമി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. പട്ടയ വിതരണത്തിന് മുന്നോടിയായി തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്ത് സ്ഥലങ്ങൾ സന്ദർശിച്ചു.
എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് കൊടുമ്പ പുനരധിവാസ നഗറിലാണ് 10 കുടുംബങ്ങൾക്ക് പട്ടയം നൽകുന്നതിന് അനുമതിയായത്. 2 കുടുംബങ്ങളുടെ പട്ടയത്തിനുള്ള സാക്ഷ്യപത്രം ലഭിച്ചിട്ടില്ല. 2 കുടുംബങ്ങൾ സ്വന്തമായി ഭൂമിയുള്ളതിനാലും മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്തതിനാലും പട്ടയം അപേക്ഷ തള്ളിയിരുന്നു. കാഞ്ഞിരക്കോട് മലനാട് ഒനിയൻ കമ്പനിക്ക് സമീപം തോപ്പിൽ വീട്ടിൽ കുമാരൻ, ഇന്ദിര എന്നിവരുടെ വീട്ടിലും തഹസിൽദാർ പട്ടയ വിതരണത്തിന് മുന്നോടിയായി സന്ദർശനം നടത്തി. ജൂലൈ 15-ാം തീയതിയാണ് ജില്ലയിൽ പട്ടയമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. തലപ്പള്ളി താലൂക്ക് പരിധിയിൽ ഉൾപ്പെട്ട വടക്കാഞ്ചേരി, ചേലക്കര നിയോജക മണ്ഡലങ്ങളിലായി 1010 പട്ടയങ്ങളാണ് വിതരണം ചെയ്യുന്നത്. വടക്കാഞ്ചേരി മണ്ഡലത്തിൽ 633 പട്ടയങ്ങളും ചേലക്കര നിയോജക മണ്ഡലത്തിൽ 377 പട്ടയങ്ങളുമാണ് അനുവദിച്ചിരിക്കുന്നത്. താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്തിനെ കൂടാതെ ward member AB Babitha, Kanjirakode village ജീവനക്കാർ തുടങ്ങിയവരും ഉണ്ടായിരുന്നു. TCV News, Erumapetty.